Akbar Academy of Airline Studies, opposite Town Hall, Tirur.
പ്രമാദമായ ഒട്ടേറെ കേസുകളുടെ അന്വേഷണ വഴികളിലൂടെ സഞ്ചരിച്ച എസ് ഐ അബ്ദുൽ അസീസ് കേരള പോലീസിന്റെ പടിയിറങ്ങി. സിവിൽ പോലീസ് ഓഫീസറായി കാക്കിയണിഞ്ഞ അസീസ് മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിനൊടുവിൽ സബ് ഇൻസ്പെക്ടറായാണ് സേനയുടെ പടിയിറങ്ങിയത്. ഗായകൻ കൂടിയായ എസ് എച്ച്ഒയുടെ നേതൃത്വത്തിലുള്ള ഗാനവിരുന്ന് ഉൾപ്പെടെ ഒരുക്കിയാണ് വളാഞ്ചേരി സ്റ്റേഷനിൽ അസീസിന് യാത്രയയപ്പൊരുക്കിയത്. സെന്റിമെന്റ്സ് പ്രസംഗങ്ങളോ കണ്ണീരോ വൈകാരിക പ്രകടനങ്ങളോ ഇല്ലാതെ സന്തോഷം മാത്രം പങ്കിട്ടുള്ളതായിരുന്നു എസ് ഐ അസീസിനുള്ള യാത്രയയപ്പ്. എസ് എച്ച് ഒ ബഷീർ ചിറക്കലിന്റെ പാട്ടിനൊപ്പം പോലീസുകാരും ജീവനക്കാരും ആടിപ്പാടിയതോടെ യാത്രയയപ്പ് സ്നേഹാർദ്രമായി.
मिलने की तमन्ना है, प्यार का इरादा है और की वादा है जानम। जो कभी हम मिले तो जमाना देखेंगे अपना प्यार। ओ मेरे यार, ओ मेरे यार, तुमसे मिलने की तमन्ना है, प्यार का इरादा है और की वादा है जानम। I am a disco dancer. I am a disco dancer. I am a disco dancer. जिंदगी भर गाना।
പ്രമാദമായ പല കേസുകൾക്കും തുമ്പുണ്ടാക്കിയ മികച്ച ഉദ്യോഗസ്ഥനായിരുന്നു എസ് ഐ അസീസ്. ഗാനമേളയ്ക്ക് ചുവട് വയ്ക്കുന്നതിനിടെ തനിക്ക് ലഭിച്ച സ്നേഹോദാത്തമായ യാത്രയയപ്പിനെ കൈകൂപ്പി അസീസ് നന്ദി അറിയിച്ചു. സ്റ്റേഷനിൽ നിന്ന് കുടുംബത്തോടൊപ്പം ഫോട്ടോ എടുത്ത് അദ്ദേഹം തന്റെ ഔദ്യോഗിക ജീവിതത്തിന് വിരാമമിട്ട് മടങ്ങി. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഡാൻസാഫ് ടീമിൽ അംഗമായാണ് അബ്ദുൽ അസീസ് പോലീസിൽ സേവനം ആരംഭിച്ചത്. പ്രമാദമായ വിനോദ് കുമാർ കൊലക്കേസ്, കുഞ്ഞുലക്ഷ്മിയമ്മ വധക്കേസ്, വളാഞ്ചേരി ചാസിയ മോഷണക്കേസ്, കാടാമ്പുഴ നവജാത ശിശുവിനെയും അമ്മയെയും കൊന്ന കേസ് തുടങ്ങി ഒട്ടനവധി കേസുകൾക്ക് തുമ്പുണ്ടാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. മൂന്ന് വർഷം മുൻപാണ് എസ് ഐ ആയി തൊടുപുഴ സ്വദേശിയായ അസീസ് വളാഞ്ചേരിയിലെത്തിയത്. Editor live, Valanchery.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.